കാളകാട്ടച്ഛനെ ഉപദ്രവിച്ച വികൃതസ്വരൂപനെ നിഗ്രഹിച്ചപ്പോൾ ദൈവമായി മാറി. അത് ഐതിഹ്യമാണ്. പ്രകോപിതനായ ചാത്തൻ അഗ്നിനൃത്തം വെച്ച് ബ്രാഹ്മണ കുടുംബം ചുട്ടെരിച്ചു. ഈ ദൈവത്തെയാണ് തെയ്യക്കോലം കെട്ടി ആരാധിക്കുന്നത്. കാളകാട്ടില്ലവും ബ്രാഹ്മണ മാന്ത്രികത്വമുള്ള കുട്ടിച്ചാത്തന്മാരിൽ കരിങ്കുട്ടി, പൂക്കുട്ടി, തീക്കുട്ടി, പറക്കുട്ടി, ഉച്ചക്കുട്ടി എന്നീ കുട്ടിച്ചാത്തന്മാരുണ്ട്. ഈ കാണുന്നത് പൂക്കുട്ടി ശാസ്തൻ. കോലം കെട്ടി തോറ്റം ചൊല്ലി പാതിരാവിന് ശേഷമാണ് കാവുകളിലെ Theyyam. 18 ബ്രാഹ്മണ കുടുംബങ്ങൾ ആരാധിച്ചു പോരുന്ന മന്ത്രമൂർത്തിയാണ് കുട്ടിച്ചാത്തൻ. ശിവനും പാർവതിയും വള്ളുവനും വള്ളുവത്തിയുമായി വേഷം മാറിയപ്പോൾ അവർക്കുണ്ടായ പുത്രനാണ് കുട്ടിച്ചാത്തനെന്നാണ് സങ്കല്പം. അമ്മയെ കല്ലെറിഞ്ഞതിൽ രോക്ഷാകുലായ കാളകാട്ടില്ലത്തെ നമ്പൂതിരി ചാത്തനെ വെട്ടിക്കൊന്ന് 390 കഷ്ണങ്ങളാക്കി 21 ഹോമകുണ്ടങ്ങളിൽ ഹോമിച്ചു. ഈ ഹോമകുണ്ടങ്ങളിൽ നിന്ന് ചാത്തന്മാരുണ്ടായി. അഗ്നിനൃത്തം വെച്ച ചാത്തൻ കാളകാട്ടില്ലവും ബ്രാഹ്മണ ഇല്ലങ്ങളും ചുട്ടുകരിച്ചു. പാലാഴി മഥനകാലത്ത് ഭൂമി താണപ്പോൾ ഭഗവാൻ കൂർമ്മരൂപമായി ഉയർത്തി. മന്ദരപർവ്വതത്തെ തുലനപ്പെടുത്തുന്നതിന് മഹാവിഷ്ണു ഗ്രന്ഥരാജനായി അവതരിച്ചെന്നും അതാണ് കുട്ടിച്ചാത്തനെന്നും തെയ്യക്കോലങ്ങൾ കെട്ടുന്ന മലയരും വിശ്വസിക്കുന്നു.